ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ആവശ്യം. പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ജയരാജൻ കൺവീനർ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. ബി ജെ പി നേതാവുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച അത്ര നിഷ്കളങ്കമായി കാണേണ്ട ഒന്നല്ല. വോട്ടെടുപ്പ് ദിവസം തന്നെ അക്കാര്യം വെളിപ്പെടുത്തിയതിലും ദുരൂഹതയുണ്ട്. അദ്ദേഹത്തെ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സി പി ഐ ആവശ്യപ്പെടാതിരുന്നത് പാർട്ടി നേതൃത്വത്തിന്റെ പരാജയമാണെന്നും നേതാക്കൾ പറഞ്ഞു. സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുന്നുവെന്ന് പറയുമ്പോൾ തന്നെ ബി ജെ പി നേതാക്കളുമായി ചർച്ച നടന്നത് മുന്നണിയുടെ വിശ്വാസ്യത തകർക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തൃശൂർ മേയറെ മാറ്റാൻ മുന്നണി നേതൃത്വത്തിന് കത്ത് നൽകണമെന്നും സി പി ഐ സംസ്ഥാന കൗൺസിലിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. സർക്കാരും മുന്നണിയും ഒരാളിലേക്ക് ചുരുങ്ങിയതിന്റെ അപകടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയമെന്നും കൗൺസിൽ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. പാർട്ടിയും സർക്കാരും മുന്നണിയും മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ രീതി അപകടകരമാണ്. നവകേരള സദസ്സുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ലെന്നു മാത്രമല്ല, ജനങ്ങളെ എതിരാക്കുകയാണ് ചെയ്തത്. ഇടതുമുന്നണി ഒന്നിച്ച് ഒരു പ്രചാരണ ജാഥയാണ് നടത്തിയിരുന്നെങ്കിലും രാഷ്ട്രീയമായ നേട്ടമുണ്ടാകുമായിരുന്നു. ക്ഷേമ പദ്ധതികളെല്ലാം മുടങ്ങിക്കിടക്കുമ്പോൾ സർക്കാരിന്റെ യാത്ര ധൂർത്താണെന്ന ബോധമാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയതെന്നും വിമർശനമുയർന്നു. എല്ലാം ഞാനാണ് എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയത് ജനങ്ങളെ ഇടതുപക്ഷത്ത് നിന്ന് അകറ്റി. സർക്കാരിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന ബോധ്യം ഇല്ലാതാക്കി. അദ്ദേഹത്തിന്റെ ശൈലി മാറ്റുക പ്രായോഗികമല്ല. പിണറായി വിജയൻ അങ്ങനെയാണ്. അതിൽ വേണ്ടത് സി പി എം തന്നെ ചെയ്യട്ടെ. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.